Good morning. ഇന്ന് നമ്മുടെ സ്കിൻ റൂട്ടീൻ്റെ ഭാഗമായിട്ട് വളരെ നാച്ചുറലായിട്ടുള്ള ഒരു ടിപ്സാണ്. നല്ലതാണെന്നും കഴിക്കുന്നത് പോലെ തന്നെയാണ് നമ്മുടെ സ്കിന്നിൽ സ്കിന്നിലൂടെ അകത്ത് പോകുന്നത്. ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാവരും ഫ്രീ ആയിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ കുറേ ദിവസമായിട്ട് എൻ്റെ ഫേസിലൊന്നും ഇടാത്തതുകൊണ്ട് തന്നെ ഭയങ്കര ഡള്ളായിട്ടിരിക്കുന്നുണ്ടോ, സ്കിന്നൊക്കെ ഭയങ്കര ഡള്ളായിട്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് തന്നെ തോന്നുന്നുണ്ട് എന്തോ പോലെ. ഇതൊരു ഫേസ് ഫ്രഷ്നെസ് ക്രീമാണ്. വളരെ നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്തെടുത്തിട്ടുള്ള ക്രീമാണ്. ഞാനിപ്പോൾ ഇത് രണ്ടുപേരും കൂടെ മിക്സ് ചെയ്തതാണ് ഈ കാണുന്നത്, ഫേസ് ഫ്രഷ്നെസ് ക്രീം. അപ്പോൾ ഇതിട്ടിട്ട് നമുക്കൊരു ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ജസ്റ്റ് ഒന്ന് സർക്കുലർ മസാജ് കൊടുത്തതിന് ശേഷം നമുക്കൊരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അത് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെക്കണം. ഇതേവരെ നിങ്ങൾ ജോലിക്കും കാര്യങ്ങൾക്കൊക്കെ പോകുമ്പം നിങ്ങളുടെ ഫേസ് ഭയങ്കര തണുപ്പും വെയിലൊക്കെ കൊണ്ട് ഡൾനെസ്സൊക്കെ മാറി നമ്മുടെ ഫേസ് നല്ല ഫ്രഷ് ആയിട്ടിരിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഞാൻ ആദ്യം എൻ്റെ മുടിയൊന്ന് കെട്ടി വെക്കട്ടെ. ഇപ്പോൾ ഇതിലെടുത്തിരിക്കുന്നത് ഒരു സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു സ്പൂൺ കടലപ്പൊടി എടുത്തിട്ടുണ്ട്. ഓക്കെ, വലിയ സ്മെല്ലൊന്നും. അപ്പോൾ ഇത് നാച്ചുറലായിട്ടുള്ള ഒരു പേസ്റ്റ് രൂപത്തിലാക്കണതിൽ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാനിത് കൈ കൊണ്ട് തന്നെയാണ് അപ്ലൈ ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുക. ഇനി ജസ്റ്റ് നമുക്കൊരു സർക്കുലർ മസാജ് കൊടുക്കാം. ഒരുപാട് പ്രസ് ചെയ്യരുത്.
ക്രീമെല്ലാം അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു ഇരുപത് മിനിറ്റ് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണം. അതിനുശേഷം ഞാൻ പിന്നെ വന്നു. ഇനി നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ വീടിൻ്റെ ബാക്ക് പോയിട്ടേ ഒരു പത്തിരുപത് മിനിറ്റ് അവിടേക്ക് ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ട് ഇരിക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് ഞാൻ ലൈവായിട്ട് തന്നെ നമ്മുടെ ലൈവിൽ വന്ന് കാണിക്കുന്നുണ്ട്. ലൈവിൽ ഞാൻ പോയ സമയത്ത് കുറേ പേര് ചോദിച്ചു, കാക്ക തൂറിയതാണോ മുഖത്ത് എന്ന്. അപ്പോൾ കാക്ക തൂറിയതല്ല, ഒരു നല്ലൊരു ഫ്രഷ്നെസ് ക്രീമാണത്. വീട്ടിൽ നമ്മൾ നാച്ചുറലായിട്ട് ചെയ്യുന്നതാണ്. അപ്പം നിങ്ങളൊക്കെ എല്ലാവരും ഒന്ന് ചെയ്ത് ഫ്രഷ്നെസ് ആയിട്ടിരിക്കാൻ ശ്രമിക്കൂ. ഇന്നൊരു ദിവസമല്ലേ നമുക്ക് ലീവൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. ഹാപ്പി സൺഡേ. ഇനിയിപ്പോൾ വൈകുന്നേരത്ത് എനിക്ക് പള്ളിയിലൊക്കെ പോകാനുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതേപോലെ
പുതിയതായിട്ട് വന്നിരിക്കുന്ന സബ്സ്ക്രൈബേഴ്സ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പുതിയൊരു നാച്ചുറലായിട്ടുള്ള ബ്യൂട്ടി ടിപ്സുമായി വരുന്നത് വരയ്ക്കും ബൈ ബൈ.